Hello guys, welcome back to my YouTube channel. ഇന്ന് കർക്കിടകം ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പൊ അത് രാവിലെ തന്നെ കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടികൾ പ്രത്യേകിച്ചൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ആമിക്കുട്ടിക്ക് ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇന്നിവിടെ പുട്ടാണ് കേട്ടാ. അപ്പൊ ആമിക്കുട്ടിക്ക് ഞാന് പുട്ട് പഴമൊക്കെ കൂട്ടിയിട്ടാണ് കൊടുക്കാനുള്ളത്. അപ്പൊ ഇന്ന് പഴമില്ലാത്ത കാരണം ഞാന് ചപ്പാത്തിയാണ് കേട്ടോ കൊടുക്കണത്. ചപ്പാത്തിയും കടലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിച്ചി ചീന്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവള് ചായയിലൊക്കെ മുക്കിയിട്ട് അങ്ങനെ തന്നെ കഴിച്ചോളും. അപ്പൊ അവളത് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിന് മുന്നേ നമ്മുടെ കർക്കിടകം ഒന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ചന്ദനക്കൂറ് തൊട്ടാലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോസ് ഒക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഗൈസ്, ഞാൻ ചന്ദനത്തിന് വേണ്ടിയിട്ട് മുക്കുറ്റി തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒന്നും കാണുന്നില്ലാലോ. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി, ഒരെണ്ണം ഉണ്ട്. ഇത് നമുക്ക് തലയിൽ ചൂടാട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചെടുത്തിട്ട് അരക്കും ചേല എടുത്തിട്ട് അരക്കും ചെയ്യാം, പൂവ് നമുക്ക് തലയിൽ ചൂടും ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ചന്ദനം. വേറെ ഒന്നുമല്ല, നമ്മുടെ മുക്കുറ്റി ഉണ്ടല്ലോ, ഏത് മലയാളികൾക്ക് അറിയാത്തല്ലേ കർക്കിടക സ്പെഷ്യലായിട്ട് എന്ത് ചന്ദന തൊടുക എന്നുള്ളത്. അപ്പൊ ഞാൻ ഞാൻ തൊട്ടു. ഇനി ആമിക്കുട്ടിക്ക് നമുക്ക് തൊട്ടെടുക്കാം. ആമിക്കുട്ടിയും ചന്ദനം തൊട്ടേ, കർക്കിടക സ്പെഷ്യൽ ചന്ദനം തൊട്ടേ. ആമി പാപ്പു തിന്നണോ? എന്ത് പാപ്പു തിന്നണത്?
കടല.
കടലയോ? പിന്നെന്ത് പാപ്പാണ്?
കടല.
കടലും പിന്നെന്താ? ച ച പറ. ചപ്പാ ചപ്പാത്തി.
ചപ്പാത്തി.
വെരി ഗുഡ്, കഴിച്ചോളൂ കേട്ടോ.
ആ.
ആ അപ്പൊ ഗൈസ്, ഞാൻ പറിച്ചത് മുക്കുറ്റി പൂവ് കേട്ടോ. അത് ഞാൻ ഇല അരച്ചിട്ട് ചന്ദനം തൊട്ടിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഇല എടുത്തിട്ട് കേട്ടോ. ബാക്കി ഇതാ നമുക്കതൊന്ന് തലയിൽ ചൂടിയാലോ. അപ്പൊ അതും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടാ. ഇന്നലെ മൈലാഞ്ചി കിട്ടുട്ടോ, ഞാൻ വല്ലാണ്ടൊന്നും വെച്ചിരുന്നില്ല, കുറച്ചിട്ടു. നമ്മള് എന്താ ശിവരാത്രി എന്നാ പറയണേ, സോറി, കർക്കിടക ഒന്നാം തീയതിയുടെ തലേ ദിവസം നമ്മള് സംക്രാന്തി ആഘോഷിക്കും. പെണ്ണുങ്ങൾ സംക്രാന്തി ആഘോഷിക്കും. കൈയൊക്കെ നന്നാവാൻ വേണ്ടിട്ട് അങ്ങനെ എന്ത് എന്തൊക്കെയോ പറയാം, എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കാര്യം കറക്റ്റ് ആയിട്ടൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പതാ ഞാൻ കുറച്ച് നേരം ഇട്ട് വെച്ചുള്ളൂ, കാരണം ആമിക്കുട്ടിക്കും വേണം പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അവൾക്കും ഞാൻ ഇട്ട് കൊടുത്തു. അപ്പൊ അവൾക്കും അധികം നേരം വെക്കാൻ പറ്റിയില്ല, ഡ്രസ്സിലൊക്കെ ആക്കി ഒരുവിധം കൊളാക്കിയിട്ടുണ്ടായിരുന്നു അവള്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം ഇട്ട് വെച്ചുള്ളൂ, വേഗം കഴുകി കളഞ്ഞു. അതാണ്ടാ കുറച്ച് കളറേ ഉള്ളൂ കണ്ടോ. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ. പുട്ടാണേ പുട്ട്.
പുട്ടെടുത്തിട്ടുണ്ട്. ആ നാളികേരമുണ്ട്, നാളികേരം തൂവി കൊടുത്തു. കടലക്കറിയാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ കർക്കിടക ദിവസം, കർക്കിടക ഒന്നാം തീയതി വീട്ടിൽ സ്പെഷ്യൽ എന്താ? കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവിടെ ഇനി കർക്കിടക കഞ്ഞി, മരുന്ന് കഞ്ഞിയൊക്കെ വെക്കാൻ തുടങ്ങും കേട്ടോ. കാരണം നല്ലതാണല്ലോ കർക്കിടക ദിവസങ്ങളിൽ, കർക്കിടക മാസങ്ങളിൽ മരുന്ന് കഞ്ഞി, അതേപോലെ ആടിന്റെ കൂമ്പ്, കരള്, ആടിന്റെയോ ബീഫിന്റെ എന്തിന്റെങ്കിലൊക്കെ ഇങ്ങനെ കിട്ടുകയാണെന്ന് വെച്ചാൽ അതൊക്കെ വരട്ടിയിട്ട് മരുന്ന് മരുന്ന് പോലെ വെക്കും, ഇങ്ങനെ വരട്ടി വെക്കും. കുരുമുളക് മരുന്ന് കൂട്ടൊക്കെ കൂട്ടിയിട്ട് വെക്കും. അതുപോലെ സൂപ്പ് വെച്ച് കുടിക്കുക. അതൊക്കെ പ്രത്യേകിച്ച് എന്താ പറയാ, ഡെലിവറി കഴിഞ്ഞ ലേഡീസ് കഴിക്കണത് ഏറ്റവും നല്ലതാണ്. തണ്ടല് ഉറക്കാനൊക്കെ, തണ്ടല്. കാരണം നോർമൽ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ അറിയാലോ ബാക്ക് പെയിനൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവും. എനിക്കിപ്പോ നല്ലോണം ബാക്ക് പെയിൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ നേരത്ത് ആമിക്കുട്ടീനെ കാലുമ കിടത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ആട്ടണം. അപ്പൊ അത് കാരണം അങ്ങനെ ഇരിക്കല്ലേ, ഇരിക്കുമ്പോ ഈ ബാക്ക് പെയിന് ഭയങ്കരമായിട്ട്, ഇടുപ്പിന് ഭയങ്കരമായിട്ട് വേദന വന്ന് തുടങ്ങിയിട്ടുണ്ട് എനിക്ക്. അപ്പൊ ഭയങ്കര വേദനയാണ്. കാരണം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇരുന്നിട്ടാണ് ഈ പെണ്ണിനെ ഇരുന്ന് ആട്ടണത്. രാത്രി അവള് കിടന്ന് ഫീഡ് ചെയ്ത് അവള് ഉറങ്ങത്തില്ല. ചില സമയത്ത് മാത്രമേ ഉറങ്ങത്തുള്ളൂ. പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആവും എന്റെ മോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുവരെ അവൾ ഉറങ്ങണത് വരെ ഇങ്ങനെ ഇരുന്ന് ആട്ടമൊക്കെ വേണം. ചില സമയത്ത് ഗുസ്തിയാണ് ഞങ്ങൾക്ക്, ഭയങ്കര ഗുസ്തിയാണ് അവിടെ. അപ്പൊ അപ്പൊ ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി കർക്കിടക ദിവസങ്ങൾ ആശംസിക്കുകയാണ്. നല്ലൊരു മാസം തന്നെ ആയി ആയിക്കട്ടെ. ഇത് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഏട്ടൻ ജോലിക്ക് പോയി, അമ്മയും ജോലിക്ക് പോയി, ഞാനും മോളും മാത്രമായിട്ട് അമ്പലത്തിൽ പോകാൻ നിന്നതിനെ നിറച്ച് നായ്ക്കളാണ്, പേടിയാണ് ഇപ്പൊ. വഴിയിൽ കോഴിക്കോടൊക്കെ ഞാൻ ന്യൂസ് കണ്ടായിരുന്നു, വഴിയിൽ പോണവരുടെ കാലുമലൊക്കെ കടിച്ച് കീറി പൊളിച്ചു എന്നൊക്കെ. അന്ന് ഒരു വട്ടം ഞാനും ഏട്ടനും ഉണ്ണിയും കൂടി ബൈക്കിൽ പോയിട്ട് പിന്നാലെ ഒരു നായ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം എനിക്ക് ഒറ്റയ്ക്കൊക്കെ പോകാൻ, മോളെയും കൊണ്ട് ഒറ്റയ്ക്കൊക്കെ നടന്നു പോകാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് ഇപ്പൊ. അത് കാരണം ഞങ്ങൾ അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. ഞങ്ങളിപ്പോ ഈ ഞായറാഴ്ച ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലങ്ങോട്ട് ഞങ്ങൾ കൂട്ടി കർക്കിടക ദിവസം അമ്പലത്തിൽ പോക്ക് അങ്ങോട്ട് കൂട്ടി ഞങ്ങൾ. അപ്പൊ എല്ലാവരും മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഇല്ല തന്നെ, പുട്ടും കടലും ചായ തന്നെയുള്ള. പിന്നെ ഉള്ളത് ഇങ്ങനെ മരുന്ന് കഞ്ഞിയൊക്കെ വെച്ച് തുടങ്ങണം, മരുന്ന് കഞ്ഞി വെച്ച് കുടിക്കണം, അതൊക്കെ നല്ലതാണ്. പ്രഗ്നന്റ് ഡെലിവറി കഴിഞ്ഞ ലേഡീസിനും അതേപോലെ വയസ്സായവർക്കൊക്കെ കുടിക്കണം നല്ലതാണ്. അപ്പൊ ഞാനൊക്കെ നൈറ്റ് കുടിക്കട്ടാ. അമ്മ ഇവിടെ തറവാട്ടിൽ വെക്കും, ഞങ്ങൾക്കും തരും. അങ്ങനെ രണ്ടുപേർക്കും രണ്ടു കൂട്ടർക്കും കൂടി ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കഴിക്കുകയാണ് ചെയ്യല്. പിന്നെ ഇനിയിപ്പോ ആടിന്റെ കൂമ്പും കരലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആടിന്റെ കൂമ്പും കരലും ഇങ്ങനെ വരട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടാ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.